പേര് നാരായണൻ, നത്ത് നാരായണൻ.
നത്ത് നിന്റെ തന്ത.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ റിലീസായ സത്യനന്തിക്കാട് മമ്മൂട്ടി ചിത്രം കനൽക്കാറ്റിലെ പോക്കിരി നായകനാണ് നാരായണൻ. പകലെല്ലാം ഹാർബറിലും പരിസരത്തുമായി നാരായണൻ ഉറക്കവും കറക്കവുമായി കഴിയും. രാത്രിയാണ് മൂപ്പരുടെ പ്രവർത്തന സമയം. സ്വന്തമായി കുടുംബമില്ല, ബന്ധുക്കളില്ല. അയാളുടെ കൂടെ കള്ളുകുടിക്കാനും കാശു പിടുങ്ങാനും ആളുകളുണ്ട്. നത്ത് നാരായണന് സ്വന്തം എന്നു പറയാൻ ഈ ലോകത്തൊന്നുമില്ല. അതുകൊണ്ടുതന്നെ അയാൾക്കാരോടും ബാധ്യതയോ ഉത്തരവാദിത്തമോ ഇല്ല. കാശു മൈൻഡാക്കാതെ അയാൾക്ക് കള്ളുകുടിക്കാം. ഉച്ചയൂണിനൊപ്പം രണ്ടു തവണ ഇറച്ചിക്കറി വാങ്ങാം. ഇടയ്ക്കിടെ ഒത്തുകിട്ടുന്ന കൂലിതല്ലും കൊട്ടേഷനും കൊണ്ട് നാരായണൻ വട്ടച്ചെലവിനുള്ള കാശ് സെറ്റാക്കും. അങ്ങനെ കിട്ടുന്ന കാശ് മുഴുവൻ ചെലവാക്കാതെ അയാൾക്ക് സമാധാനമില്ല. ഒരിറ്റു സ്നേഹം കിട്ടാൻ നാരായണൻ സാധാരണയായി സമീപിക്കാറുള്ളത് ഓമനയെയാണ്. തന്റെ സുഹൃത്ത് രാമുവിന്റെ കുടുംബത്തെ സ്വന്തം കുടുംബം പോലെ കണ്ട് അയാൾ അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നു. ഒരുപാട് തറവാടി നായകന്മാർ അരങ്ങുവാണ മലയാള സിനിമയിൽ മുകളിൽ ആകാശവും താഴെ ഭൂമിയുമായി ഇങ്ങനെയൊരു നത്ത് നാരായണനും.